വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഡെയിലി വിയറിൽ വേണമെങ്കിൽ ഡെയിലി വിയറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കോട്ടണിൽ കിട്ടുന്നത്. ഇപ്പം ഞാൻ കോട്ടൺ പ്യൂർ കോട്ടൻ്റെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത്. ഇത് നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, ചുരുങ്ങൊന്നും പോകത്തില്ല. അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡാണ് കിട്ടുന്നത്. ബോഡിയിൽ മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു സ്പെഷ്യൽ വീഡിയോ. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പോകുന്ന വെറൈറ്റീസാണ് നമ്മുടെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കോട്ടൺ സാരീസിന്റെ വീഡിയോ. കോട്ടൺ സാരീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന വെറൈറ്റിയാണ് കോട്ടൺ സാരീസ്. നമ്മുടെ നാട്ടിലെ എല്ലാവരും ഡിമാൻഡ് ചെയ്യുന്നത് കോട്ടൺ സാരി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരു കംഫർട്ടബിളി നമ്മൾ ഉടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. അപ്പൊ ഇത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസാ മൊത്തം. ഇവിടെ നിങ്ങൾക്കെല്ലാം സെറ്റ് ടു സെറ്റ് എല്ലാം വെറൈറ്റീസും കിട്ടുന്ന. സെറ്റ് എന്ന് പറഞ്ഞാൽ 5 പീസ് 10 പീസിന്റെ സെറ്റ്, പല ഡിസൈൻസ്, പല കളേഴ്സ്, പല ഫാബ്രിക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടണിൽ കിട്ടുന്നുണ്ട്, ചന്ദേരി കോട്ടണിൽ കിട്ടുന്നുണ്ട്, ലിനൻ കോട്ടണിൽ കിട്ടുന്നുണ്ട്, ഫാൻസി കോട്ടണിൽ കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ബിസിനസ്സിന് വേണ്ടി നമ്മളിവിടെ നയിച്ചു തരുന്നത്. മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ചും നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമേ നിങ്ങളിവിടെ വിസിറ്റ് ചെയ്യും. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. വെറും നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസ് അല്ല, നമ്മുടെ കയ്യിൽ നൈറ്റീസ് ഉണ്ട്, ചുരിദാർ മെറ്റീരിയൽ ഉണ്ട്, കുർത്തീസ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇവിടെ നിന്ന് നമ്മൾ അയച്ചു തരുന്നത്. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി ഞാൻ വീഡിയോയിൽ എങ്ങനെ നിങ്ങൾക്ക് ഓരോ ഓരോ പ്രോഡക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് അങ്ങനെ തന്നെ നമ്മുടെ ടീം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ തരം വെറൈറ്റീസും കാണിച്ചു തരുന്നത്. ഇവിടെ വിസിറ്റ് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ടൽസിലായാലും അല്ലെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ എത്തിയാലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും നമ്മൾ മേടിക്കുന്നില്ല. അപ്പൊ കളക്ഷൻസിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കുറച്ച് നല്ലൊരു നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടോട്ട് പോകാൻ പറ്റുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ലൊരു നിങ്ങൾക്ക് ഈ ജെറിയുടെ നിങ്ങൾക്ക് ലൈൻ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് താഴെ ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചാൽ നിങ്ങൾക്ക് സൈഡിൽ നല്ലൊരു ടെസൽസിന്റെ നിങ്ങൾക്ക് വർക്ക്, ഒരു ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടും പോകാൻ പറ്റും, അല്ലെങ്കിൽ ഒഫീഷ്യൽ വെയർ, അല്ലെങ്കിൽ നമ്മുടെ കോളേജ് ടീച്ചേഴ്സ്മാർക്ക് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ വെറൈറ്റി. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയാൽ ഡെയിലി വെയറിൽ വേണമെങ്കിൽ ഡെയിലി വെയറിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിത്ത് ബ്ലൗസ് ആണ് നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കോട്ടണിൽ കിട്ടുന്നത്. ഇപ്പം ഞാൻ കോട്ടൺ, പ്യുവർ കോട്ടൻ്റെ വെറൈറ്റി ഞാൻ കാണിക്കുന്നത്. ഇത് നിങ്ങൾ കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, ചുരുങ്ങൊന്നും പോകത്തില്ല. അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിൽ നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡാണ് കിട്ടുന്നത്. ബോഡിയിൽ മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസാണ് കിട്ടുന്നത്. ഡെയിലി വെയർ യൂസിൽ കൊടുക്കാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പല കളക്ഷൻ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ നിങ്ങൾക്ക് നല്ല നല്ല ഡിസൈൻസ് ഇതിന് മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നതന്നെ. ഇതും 5 പീസിന്റെ സെറ്റ്, 5 പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കോട്ടൺ സാരീസിൽ കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ ഞാൻ ഒരു ദിവസം മൊത്തം എടുത്താലും നമ്മൾ വെറൈറ്റീസ് തീരത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ള ഡിസൈൻസ് ഉണ്ട്. ഡിജിറ്റൽ പ്രിന്റിന്റെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും പ്രിന്റ് നിങ്ങൾക്ക് ചെയ്യിക്കണമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നുണ്ട്. 500 അല്ലെങ്കിൽ 1000 ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വെറും എടുക്കേണ്ടി വരുന്നത്. കളക്ഷൻ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ ഡിസൈൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ ഡിസൈൻസ് ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, മിനിമം ഒരു 15,000 അല്ലെങ്കിൽ 20,000 രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ലേഡീസ് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവരാ. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസും നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ഷോപ്പ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, വിസിറ്റ് ചെയ്യും. ഞാൻ പ്രിഫർ ചെയ്യുന്ന വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യും. കളക്ഷൻസ് നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസ് സാരീസിലും നമ്മുടെ കയ്യിൽ ഒത്തിരി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് 5-4 പീസിന്റെ സെറ്റ് ആയി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. മെൻഷൻ ഇവിടെ 4 പീസിന്റെ സെറ്റ് വരുന്നത് വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ കോട്ടൺ സാരീസിന്റെ കളക്ഷൻസ് ഞാൻ വേറെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നത് പല ഡിസൈൻസിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിത്ത് കാറ്റലോഗ് നിങ്ങൾക്ക് എല്ലാ തരം കളക്ഷൻസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡിജിറ്റൽ പ്രിന്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഡിജിറ്റൽ പ്രിന്റിന്റെ സാരിയാണ്. ഡിജിറ്റൽ പ്രിന്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിസൈൻസ് ചെയ്യണമെങ്കിൽ അത് നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസിന്റെ കുറവില്ല, ഡിസൈൻസിന്റെ കുറവില്ല. ഫാൻസി കോട്ടൺ നൈറ്റീസ് ആണെങ്കിൽ ഫാൻസി കോട്ടൺസിലും പ്രിന്റഡിലുണ്ട്, നമ്മുടെ കയ്യിൽ വർക്കിന്റെ മേളിലുണ്ട്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ആയിരക്കണക്കിന് നമ്മുടെ കയ്യിൽ വെറും കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ ഇരുന്നുകൊണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറെ ഒരു കൗണ്ടറിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.